ധർമ്മസംരക്ഷണത്തിന്റെ പ്രാധാന്യം വിളിച്ചോതിക്കൊണ്ട് ദർശക മണ്ഡലത്തിന്റെ ധർമ്മ സന്ദേശയാത്ര. യാത്രയുടെ ഭാഗമായി കാസർഗോഡ് താളിപ്പടപ്പ് മൈതാനത്ത് നടന്ന പൊതുപരിപാടിയിൽ കൊളത്തൂർ അദ്വൈതാശ്രമം മഠാധിപതി സ്വാമി ചിദാനന്ദപുരി ധർമ്മ സന്ദേശം നൽകി. ചരിത്രത്തിൽ നിന്ന് പാഠം ഉൾക്കൊണ്ട് മുന്നോട്ട് പോകാൻ നമുക്ക് സാധിക്കണമെന്ന ധർമ്മ സന്ദേശം നൽകിക്കൊണ്ട് അദ്ദേഹം പറഞ്ഞു. ധർമ്മ സന്ദേശയാത്ര 21-ാം തീയതി തിരുവനന്തപുരത്ത് സമാപിക്കും.
ധർമ്മ സന്ദേശയാത്രയുടെ പൊതുപരിപാടി നടക്കുന്ന താളിപ്പടപ്പ് മൈതാനത്തേക്ക് സന്യാസി ശ്രേഷ്ഠരെ സ്വീകരിച്ചു. വാദ്യഘോഷങ്ങളുടെ അകമ്പടിയിൽ നൂറുകണക്കിന് സനാതനധർമ്മ വിശ്വാസികൾ ചേർന്നാണ് ഹിന്ദുധർമ്മ പ്രചാരകരായ സന്യാസിമാരെ സ്വീകരിച്ചത്. തുടർന്ന് പൊതുപരിപാടി. നാം തിരിച്ചുപിടിക്കേണ്ട മൂല്യങ്ങൾ ഓരോന്നും എണ്ണി എണ്ണി പറഞ്ഞ് ഹൃദയത്തെ സ്പർശിക്കുന്ന രീതിയിലായിരുന്നു പൊതുപരിപാടിയിൽ ധർമ്മ സന്ദേശം നൽകിയ കുളത്തൂർ അദ്വൈതാശ്രമ മഠാധിപതി ചിദാനന്ദപുരി സ്വാമിയുടെ വാക്കുകൾ.
സ്വന്തം സ്വന്തം ചരിത്രത്തെ പഠിക്കുമാറാകട്ടെ ഇവിടുത്തെ ജനങ്ങൾ. ചരിത്രബോധമുള്ള, ചരിത്രത്തിൽ നിന്ന് പാഠം ഉൾക്കൊള്ളുന്ന സമൂഹത്തിന് മാത്രമേ ഈ ലോകത്തിൽ നിലനിൽപ്പുള്ളൂ. ചരിത്രത്തിൽ നിന്ന് നമ്മൾ പാഠം ഉൾക്കൊള്ളാൻ തയ്യാറില്ലെങ്കിൽ നമ്മൾ ചവിട്ടി മതിക്കപ്പെടും, ഒരു സംശയവുമില്ല. അതുകൊണ്ട് ചരിത്രത്തിൽ നിന്ന് പാഠം ഉൾക്കൊണ്ട് കരുത്തോടുകൂടി മുന്നോട്ട് പോകാൻ നമുക്ക് സാധിക്കണം. എല്ലാ അർത്ഥത്തിലും ഭാവത്തിലുമുള്ള കരുത്ത്.
ചിന്മയ മിഷനിലെ സ്വാമി വിവിക്താനന്ദ സരസ്വതി അധ്യക്ഷത വഹിച്ച ചടങ്ങിൽ ഇടനീർമഠം മഠാധിപതി സച്ചിദാനന്ദ ഭാരതി, ജുനാ അഖാഡ മഹാമണ്ഡലേശ്വർ സാധു ആനന്ദവനം എന്നിവർ അനുഗ്രഹ പ്രഭാഷണം നടത്തി. ജനം, കണ്ണൂർ.